ഗാസ റഫ അതിർത്തിയിലെ ഹമാസ് അഭയാർത്ഥി ക്യാമ്പിൽ വൻ സ്ഫോടനം. അൻപതോളം പേർ മരിച്ചു എന്ന് ഹമാസ് വൃത്തങ്ങൾ അറിയിച്ചു. ആക്രമണം നടന്നതായി ഇസ്രയേൽ പ്രതിരോധ സേനയും അറിയിച്ചു. ഇന്നലെ വൈകുന്നേരം ടെൽ അവീവിലേക്ക് ഹമാസ് മിസൈലുകൾ അയച്ചിരുന്നു. തുടർന്നാണ് ഇസ്രയേൽ സേനയുടെ പ്രത്യാക്രമണം. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുകയാണ്. ഐസൺ, മറ്റു വിവരങ്ങൾ കൂടി.
ആതിര, അല്പസമയം മുമ്പാണ് ഇത് സംബന്ധിച്ച വാർത്തകളെല്ലാം തന്നെ പുറത്തു വരുന്നത്. നേരത്തെ ആതിര സൂചിപ്പിച്ചതുപോലെ ഒരു സ്ഫോടനം ഉണ്ടാവുകയായിരുന്നു. ഈ സ്ഫോടനം നടന്നത് നമുക്കറിയാവുന്നതാണ്, ഈജിപ്തും ഗാസയും ചേർന്ന് കിടക്കുന്ന റഫ അതിർത്തിയിലെ ഗാസൻ അഭയാർത്ഥി ക്യാമ്പിലാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. ഏതാണ്ട് അൻപതോളം പേർ മരിച്ചു എന്ന സ്ഥിരീകരണമാണ് ഹമാസ് നൽകുന്നത്. അതുപോലെ തന്നെ ആക്രമണം നടന്നു എന്നൊരു വിശദീകരണം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഇസ്രായേൽ പ്രതിരോധ സേനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ പ്രതിരോധ സേന ഇന്നലെ നടന്ന റോക്കറ്റ് ആക്രമണത്തിന്, അതായത് ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഇന്നലെ ടെലിയോ ടെലവീവിലേക്ക് വൻതോതിൽ റോക്കറ്റ് ആക്രമണം നടന്നിരുന്നു. ഇന്നലെ വൈകുന്നേരത്തോടെ ഈ നടന്ന ആക്രമണത്തിന് പ്രത്യാക്രമണമായാണ് നടപടി എന്നൊരു വിശദീകരണമാണ് നൽകുന്നത്. മാത്രമല്ല, ഇതൊരു അഭയാർത്ഥി ക്യാമ്പല്ല, മറിച്ച് ഹമാസിന്റെ ഒരു ഭീകര തീവ്രവാദ കേന്ദ്രമായ പ്രവർത്തിക്കുന്ന ഒരു ക്യാമ്പാണ് എന്ന വിശദീകരണമാണ് നൽകുന്നത്. എന്നാൽ ഹമാസ് പറയുന്നത് അൻപതോളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അതിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുമുണ്ട് എന്നാണ് ഹമാസിന്റെ വിശദീകരണം. നമുക്കറിയാവുന്നതാണ്, ഈ അടുത്ത ദിവസമാണ് ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അല്ലെങ്കിൽ ആക്രമണം നിർത്തണമെന്ന നിർദ്ദേശം ഇസ്രായേലിന് നൽകിയത്. അതുപോലെ തന്നെ യുണൈറ്റഡ് നേഷൻസും യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിലും വളരെ കൃത്യമായി ഈ വെടിനിർത്തൽ ആവശ്യമുണ്ട് എന്ന നിലപാടിലേക്ക് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് വീണ്ടും ആക്രമണം നടന്നത് എന്നതാണ് ഏറെ ഗൗരവമർഹിക്കുന്ന ഒരു വിഷയം. എന്ത് തന്നെയായാലും വിഷയത്തിന്റെ ഗൗരവവും ആഴവും ഏറെ ഏറെ പ്രാധാന്യമുള്ളത് എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര നിരീക്ഷകരെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. തീർച്ചയായും ഈ ആക്രമണം നടന്നതിന്റെ ഒരു റിയാക്ഷൻസ് ഉടൻ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രദേശത്ത് ഒരു അരക്ഷിതാവസ്ഥ നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. ആതിര,
ഐസൺ, ഈ അൻപതോളം പേർ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ ഒരു അഭയാർത്ഥി ക്യാമ്പിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ന്യായീകരണം, ഒരു വിശദീകരണത്തിനും അവർ തയ്യാറായിട്ടുണ്ടോ?
നിലവിൽ ഇസ്രായേൽ പ്രതിരോധ സേനയുടെ വിശദീകരണം ഇത് അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിക്കുന്ന ഒരു പ്രദേശമല്ല, മറിച്ച് ഹമാസിന്റെ ഒരു തീവ്രവാദ പരിശീലന കേന്ദ്രവും അതുപോലെ തന്നെ മറ്റു പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യുന്ന ഒരു കേന്ദ്രമായാണ് വിശദീകരണം നൽകുന്നത്. ഈ റഫ അതിർത്തിയിൽ തന്നെയാണ് സംഘർഷങ്ങൾ പലതവണയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നതും കൂടി ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് ആക്രമണം നടത്തുക എന്ന നീക്കം ഇസ്രായേലിനോട് ഒഴിവാക്കണമെന്ന ആവശ്യം നേരത്തെ തന്നെ അന്താരാഷ്ട്ര ഏജൻസികളും അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉൾപ്പെടെ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. എന്തു തന്നെയായാലും ഈ അൻപതിനായിരത്തോളം അമ്പതോളം പേരുടെ ആക്ര മരണമുണ്ടായി എന്ന വിശദീകരണം ഹമാസ് നൽകുമ്പോൾ അത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം ഇസ്രായേൽ പ്രതിരോധ സേനയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ ആക്രമണം നടന്നു എന്നൊരു വിശദീകരണം ഇസ്രായേൽ പ്രതിരോധ സേന നൽകുകയും ചെയ്യുന്നുണ്ട്. അത് ഇന്ന് രാവിലത്തോടെ ഇത് സംബന്ധിച്ച് ആക്രമണം നടന്നിട്ടുണ്ട്, വിഷയങ്ങൾ പരിശോധിച്ചു വരികയാണ് എന്ന വിശദീകരണമാണ് ഉണ്ടാകുന്നത്. ഈ പ്രശ്നത്തിന്റെ ഗൗരവം കൂടുതൽ ആർജിക്കുന്നത് ഇത്തരത്തിലൊരു ആക്രമണം നടന്ന പശ്ചാത്തലമാണ്. നമുക്കറിയാവുന്നതാണ്, നേരത്തെ തന്നെ ഈ ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തെ തുടർന്ന് നിരവധിയായ സംഘടനകളും അന്താരാഷ്ട്ര സംവിധാനങ്ങളെല്ലാം തന്നെ കാര്യക്ഷമമായി ഈ വിഷയത്തിൽ ഇടപെടുകയും വെടിനിർത്തൽ അനിവാര്യമെന്ന നിലപാടിലേക്ക് നീങ്ങുകയും ചെയ്ത സാഹചര്യമുണ്ടായിരുന്നു. പല കർശന നിലപാടുകൾ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. അമേരിക്ക ഈ യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിലിലെ ചില നിലപാടുകൾ വളരെ കൃത്യമായി സ്വീകരിക്കുകയും ചെയ്തു. അതായത് ഈ വെടിനിർത്തൽ ആവശ്യമുണ്ട് എന്ന നിലപാടിനെ വീറ്റോ ചെയ്യാതെ, എന്നാൽ അതിനെ വോട്ടെടുപ്പിൽ നിന്ന് മാറി നിന്ന് വെടിനിർത്തൽ വേണമെന്ന ആവശ്യത്തെ അംഗീകരിക്കുന്ന ഒരു നിലപാട് മറ്റു രാജ്യങ്ങൾക്ക് എടുക്കുന്നതിനൊരു സൗകര്യം ചെയ്തു കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ആ പ്രദേശത്ത് പശ്ചിമേഷ്യയിൽ സുരക്ഷയും സമാധാനവും ഉറപ്പാക്കുന്നതിനുള്ള നീക്കങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ സ്ഫോടനം. മാത്രമല്ല, ഇക്കഴിഞ്ഞ ദിവസമാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നിന്നും കൃത്യമായ ഒരു വിധിയും വന്നത്. അതായത് ആക്രമണം തുടരരുത്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന നിർദ്ദേശവും ഇസ്രായേലിനെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി നൽകുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഈ ആക്രമണം നടന്നത്. തീർച്ചയായും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വിശദീകരണം, ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ആക്രമണം, ഇന്നലെ മിനി ഇന്നലെ വൈകുന്നേരം റോക്കറ്റ് ആക്രമണമെല്ലാം തന്നെ നടന്നിരുന്നു. അതിന് പ്രത്യാക്രമണമായാണ് നീക്കമുണ്ടായത്. അത് ഭീകരവാദ ക്യാമ്പാണ് എന്ന വിശദീകരണമാണ് ഇസ്രായേൽ പ്രതിരോധ സേന നൽകുകയും ചെയ്യുന്നത്. ആതിര.
ശരി, ഗാസ റഫ അതിർത്തിയിലെ ഹമാസ് അഭയാർത്ഥി ക്യാമ്പിലാണ് വൻ സ്ഫോടനമുണ്ടായിരിക്കുന്നത്. അൻപതോളം പേർ മരിച്ചുവെന്ന് ഹമാസ് വൃത്തങ്ങൾ അറിയിച്ചു. ആക്രമണം നടന്നതായി ഇസ്രയേൽ പ്രതിരോധ സേനയും അറിയിച്ചു. ഇന്നലെ വൈകുന്നേരം ടെൽ അവീവിലേക്ക് ഹമാസ് മിസൈലുകൾ അയച്ചിരുന്നു. തുടർന്നാണ് ഇസ്രയേൽ സേനയുടെ ഈ ഒരു പ്രത്യാക്രമണം ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ്.